H5N1 രോഗാണു പരത്തുന്ന രോഗം ഏത്? എലിപ്പനി, പക്ഷിപ്പനി, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം. പക്ഷിപ്പനി. ശങ്കരാചാര്യർ ജനിച്ചത് ഏത് ജില്ലയിലാണ്? എറണാകുളം, കാസർഗോഡ്, ആലപ്പുഴ, കോഴിക്കോട്. എറണാകുളം. കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്ന രോഗം? ക്ഷയം, SARS, Nipah, corona. SARS. Grammy award ഏത് മേഖലയിലാണ് നൽകുന്നത്? സംഗീതം, നാടകം, സാഹിത്യം, സിനിമ. സംഗീതം. ദിവസവും കഴിച്ചാൽ മാനസിക സമ്മർദ്ദം ഇല്ലാതാക്കുന്ന പഴം? ചക്ക, വാഴപ്പഴം, മാങ്ങ, പപ്പായ. വാഴപ്പഴം. വിശപ്പിൻ്റെ രോഗം എന്നറിയപ്പെടുന്ന രോഗം? SARS, marasmus, pneumonia, psoriasis. Marasmus. ദിവസവും കഴിച്ചാൽ വയറ്റിൽ പുണ്ണ് വരാൻ സാധ്യതയുള്ള മീൻ? അയല, ചെമ്മീൻ, മത്തി, നെത്തോലി. അയല. നനഞ്ഞ തുണി കല്ലിൽ വെച്ചാൽ സംഭവിക്കുന്നത് ഇത്? ഐശ്വര്യം, മരണം, ദാരിദ്ര്യം, കലഹം. മരണം. ബയോപ്സി ടെസ്റ്റ് ഏത് രോഗനിർണയത്തിന് ഉപയോഗിക്കുന്നു? Cholesterol, cancer, cirrhosis, psoriasis. Cancer. ഏറ്റവും നല്ല മണമുള്ള പഴം ഏത്? ദുരിയാൻ, തണ്ണിമത്തൻ, ഓറഞ്ച്, ചക്ക. ദുരിയാൻ.